ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും എൻ്റെ ഹസ്ബൻഡ് കണ്ടോ നമ്മുടെ മുയലിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞ് കിടന്നുറങ്ങുന്ന പോലെയാണ് കിടന്നുറങ്ങുന്നത്. അതിപ്പം മനുഷ്യരായാലും മൃഗങ്ങളായാലും കയ്യിലിങ്ങനെ രണ്ട് കൈയുടെയും ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴത്തേക്കും ശരിക്കും നമ്മുടെ ആ ശരീരത്തിൻ്റെ ചൂടും കാര്യങ്ങളും കിട്ടുമ്പോൾ നോക്കി മൃഗങ്ങളാണേലും ഒരു കൊച്ചു കുഞ്ഞ് കിടന്നുറങ്ങുന്ന പോലെ ഉറങ്ങുന്ന കണ്ടില്ലേ. അനൂപിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് ആ സാം കണ്ടോ, അവൻ കിടന്നുറങ്ങും കേട്ടോ. അവൻ്റെ കണ്ണ് കണ്ടോ, അവനെ അടച്ചു വെച്ച് കിടന്നുറങ്ങും. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. പുള്ളി ഭയങ്കര ഹാപ്പിയാണേ ഇങ്ങനെ. ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. എന്ത് രസമുണ്ടല്ലേ ഈ പൂവാണ്, ഒരു വെറൈറ്റി പൂവ്. ഏഹ് നോക്കി ഈ ഒരു ഈ ഒരു കളറ് നമ്മൾ വെറൈറ്റി അല്ലേ, നമ്മുടെ ജമന്തിയുടെ വേറൊരു ഒരു വേർഷനല്ലേ. ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പൂവാണ്. അത് ഞങ്ങളിവിടെ ഒരു ബൊക്ക കിട്ടിയതാണ് കേട്ടോ. അതിങ്ങനെ വെച്ചിരിക്കുകയാണ് നമ്മുടെ സ്റ്റാൻഡിൽ.